ഇതിൽ സർക്കാരിന് ഒരു നിലപാടെ ഉള്ളൂ അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല മുഖം നോക്കാതെ നടപടിയെടുക്കും സർ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ഒരു നിലപാടാണ് ആവശ്യം നമുക്ക് എല്ലാവരും കൊച്ചിന് യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം നിങ്ങളുടെ ആളുകൾ അത് കേസെടുത്തില്ല കാരണം ഇയാൾ പാർട്ടിക്കാരാണ് ബേബി ബേബി സ്റ്റുഡന്റ് വെൽഫെയർ ഡയറക്ടർ കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കണേന്റെ ഉദ്യോഗസ്ഥൻ കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ കൊടുത്തേക്കണത് വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും ഡോക്ടർ ബേബിയെ ആക്രമിച്ച ഗുണ്ടകൾക്കെതിരായും കർശന നടപടി സ്വീകരിക്കണം നിലപാട് വേണം നിലപാട് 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 യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെന്റ് ചെയ്ത് നോൺ ടീച്ചിങ് പോസ്റ്റിൽ പെട്ട ഇയാളെ ടീച്ചിങ് പോസ്റ്റിലേക്ക് മാറ്റി കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി യു ജി സി ശമ്പളം കൊടുക്കും അയാളാണ് ഈ പ്രതി നിലപാടാണ് സാർ നിലപാട് കാലടി ശങ്കര കോളേജ് ഇരുപത് പെൺകുട്ടികളിലെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല ഹോസ്റ്റൽ ഇട്ടവന് പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിലെത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി തോളെ കൈയിട്ട് മോൻ പൊക്കൊള്ളാൻ പറഞ്ഞു സാർ നിലപാടാണ് സാർ അത് നിലപാടാണ് നിലപാട് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഇട്ടൊരു കമന്റ് ഉണ്ട് മുൻ എം എൽ എ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട് സർ വായിക്കാൻ പറ്റില്ല സർ വായിക്കാൻ പറ്റില്ല കാരണം അതൊക്കെ നിലപാടാണ് അതൊക്കെ നിലപാടാണ് സർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലമാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി എ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാൽ അറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്തു പ്രമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത് അത് നിലപാടാണ് പ്രൊമോഷൻ കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത് ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡി വൈ എഫ് കാരനെ പോലീസിൽ സംരക്ഷിച്ചു പാർട്ടിക്കാരെ സംരക്ഷിച്ചു കാപ്പാ കേസിൽ പ്രതിയായ ആളെ മാളെ ഇട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്ന